ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ബലൂൺ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മളുടെ കിച്ചണിലെ പാത്രങ്ങളും അതുപോലെ തന്നെ കിച്ചൺ സിങ്കും ഒക്കെ നല്ല പോലെ ക്ലീനാക്കി എടുക്കുക. നമുക്ക് ഒരു ബലൂണും വെറുതെ കളയുന്നൊരു പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിച്ചിട്ടാണ് നമുക്കത് ഈ പാത്രങ്ങളും അതുപോലെ തന്നെ ഈ കിച്ചൺ സിങ്കും ഒക്കെ നല്ല പോലെ ക്ലീനാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാമെങ്കിലും നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സുകളൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെറുതെ കളയുന്ന ഒരു കപ്പ് കൊണ്ടാണ് നമ്മളിന്ന് വീടൊക്കെ നല്ല പോലെ ഒരു ഗാർഡനൊക്കെ തന്നെ മാറ്റിയിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാമെങ്കിലും ചിലരൊക്കെ ഇത് വിട്ടു പോകും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അതിനായിട്ടാണ് ഈ ചെറിയ ചെറിയ എല്ലാവർക്കും അറിയാവുന്ന ടിപ്സുകളൊക്കെ തന്നെ ഉൾപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് നമ്മളുടെ പാത്രങ്ങളൊക്കെ ബലൂൺ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കുകയെന്ന്. അപ്പോൾ അതിനായിട്ട് തന്നെ ഒരു ബലൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമ്മൾ ഇതൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കത്തില്ല, ആ ഒരു ചെറിയൊരു പാത്രമാണ് വേണ്ടത്, പ്ലാസ്റ്റിക് പാത്രം. ആ പ്ലാസ്റ്റിക് പാത്രം ഞാൻ ദേ ചെറുതായിട്ടൊന്ന് പപ്പടക്കോല് ചൂടാക്കിയിട്ട് നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ചൊന്ന് ഹോളിട്ട് കൊടുക്കണേ. അപ്പോൾ ദേ ഇതുപോലെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ബലൂണാണ്. അപ്പോൾ ആ ബലൂണിൻ്റെ ഒരു തുമ്പ് നമുക്ക് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ദേ ഏറ്റവും ടോപ്പിലെടുത്ത തുമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വശത്ത് കൂടെ നമുക്ക് നമ്മളുടെ ആ വാവശം, അത് പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ ആ വാവശം ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അതേ നമുക്ക് ആ വീർപ്പിക്കുന്ന വശം ഏറ്റവും ടോപ്പിൽ വരണേ. അപ്പോൾ തന്നെ നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിൽ നമ്മൾ പാത്രം കഴുകുമ്പോൾ നമുക്കറിയാം വെള്ളമൊക്കെ നമുക്ക് നമ്മളുടെ ദേഹത്തൊക്കെ തെറിച്ച് വീഴും. അതുപോലെ പാത്രങ്ങളുമൊക്കെ നമുക്ക് മര്യാദക്ക് കഴുകാൻ പറ്റത്തില്ല. നമ്മളുടെ സിങ്കുമൊക്കെ കഴുകാനായിട്ട് എവിടെയും വെള്ളം നമുക്ക് എത്തത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി പൈപ്പിൽ കൂടെ വെള്ളം എടുക്കുവാണെങ്കിൽ അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ദേ ഒന്ന് ഘടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ബലൂണൊന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട് നമ്മളുടെ പൈപ്പിൻ്റെ ആ തുമ്പ് ഭാഗത്ത്. അപ്പോൾ അത് ഓൺ ചെയ്തപ്പോൾ നോക്കിയാൽ നമുക്ക് ഇതൊക്കെ നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. അപ്പോൾ വീട്ടിൽ നമുക്ക് ഈസി ആയിട്ടുള്ള ഇങ്ങനെയുള്ള ടിപ്സൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമ്മളുടെ ചെറിയ ഷവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കൂട്ടിയിട്ടേക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അറിയാം, നമ്മളുടെ മറു കൈ വെച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് ചരിച്ച് എല്ലാ ഭാഗത്തും പാത്രങ്ങളിൽ വെള്ളം വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ ആ സോപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു സാധനമാണ്. നമുക്ക് ഒരു ബലൂണും വെറുതെ നമ്മൾ മൂലക്കൊക്കെ ഇടുന്ന ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രവും മതി. അപ്പോൾ നമ്മളുടെ പാത്രമൊക്കെ കഴുകിയ ശേഷം നമുക്കിത് സിങ്കും ഇതുപോലെ തന്നെ അതൊന്ന് ഏത് ഭാഗത്ത് വേണമെങ്കിലും ഒന്ന് മൂവ് ചെയ്ത് കൊടുത്ത് ഏറ്റവും ടോപ്പിൽ വരെ നമുക്കിത് വെള്ളം ഒഴിച്ചതുപോലെ ആക്കി കൊടുക്കാവുന്നതാണ്, കഴുകി കൊടുക്കാവുന്നതാണ്. സിങ്കുമെല്ലാം നമുക്കിത് ക്ലീനാക്കി എടുക്കാം ഈ ഒരു സാധനം ഉപയോഗിച്ച്. അപ്പോൾ ബലൂൺ ഉപയോഗിച്ച് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ സിങ്കൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും സോപ്പിട്ട ശേഷം നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ബലൂൺ ഉപയോഗിച്ച് ഇതൊന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ സിങ്കും പാത്രങ്ങളും എല്ലാം നല്ല പോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ പട്ടുസാരിയൊക്കെ നമുക്ക് അലമാരിയിലൊക്കെ ചിലരൊക്കെ ഇങ്ങനെ വാരി ഒക്കെ ഇടുമല്ലേ, അപ്പം ശ്രദ്ധിക്കാതിടും. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ നൂലൊക്കെ പൊങ്ങി എല്ലാം ചീത്തയാകും. അപ്പോൾ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒരു മുണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലപോലെ നമുക്കൊന്ന് ഫുള്ളൊന്ന് നിവർത്തിയിടണേ. അപ്പം ഏറ്റവും നമുക്ക് ടോപ്പിലെ ആ ഭാഗം ഫ്രണ്ടിലാക്കി വരത്തക്ക വിധത്തിൽ രണ്ടായിട്ട് നമുക്കിതുപോലെ ഒന്ന് മടക്കി വെക്കണേ. അപ്പം ഞാൻ ദേ മടക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസ് ഞാൻ താഴെ ഇട്ടേക്കുവാണ് കേട്ടോ. നല്ല ലെങ്താണല്ലോ. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് കുറച്ച് ഭാഗം ഞാൻ ദേ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് സാരി വെച്ച് കൊടുക്കുക. അപ്പോൾ താഴെ വെച്ചിരിക്കുക ഇട്ടേക്കുന്ന ആ പോർഷൻസ് നമുക്ക് ഓരോ സാരിയുടെ പുറത്തും കവർ ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സാരി ഞാൻ വെച്ച ശേഷം കവർ ചെയ്ത ശേഷം രണ്ടാമത്തെ സാരി നമുക്ക് ഇങ്ങനെ വെച്ച് പിന്നെ നമ്മളുടെ താഴെ നമ്മൾ ഇട്ടേക്കുന്ന ആ പോർഷൻസിൽ നമ്മളുടെ മുണ്ടിൻ്റെ ഭാഗം അതിൻ്റെ മേളിൽ വെക്കുക. അങ്ങനെ ഓരോ സാരിയും നമുക്ക് അടുക്കി അടുക്കി ഇങ്ങനെ വെക്കുക കേട്ടോ. കവർ ചെയ്ത്, അതായത് മുണ്ട് കവർ ചെയ്ത് ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മുണ്ടിൽ അഞ്ച് സാരിയൊക്കെ കൊള്ളും കേട്ടോ. ഇതുപോലെ വെക്കുവാണെങ്കിൽ നമ്മളുടെ പട്ട് സാരിയൊക്കെ ഉടയാതെയും അതുപോലെ തന്നെ നൂലുമൊക്കെ അതിൻ്റെ ആ പട്ട് സാരിയുടെ നമുക്കറിയാം ഗ്ലേസിംഗ് ഒക്കെ പോകാതെയൊക്കെ ഇരിക്കുക. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അലമാരിയിൽ കവർ ചെയ്യാതെ വെക്കുവാണെങ്കിൽ അത് നശിച്ചു പോകും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാലഞ്ച് സാരി വെച്ച ശേഷം ഏറ്റവും ടോപ്പിലെ ഭാഗം നല്ലപോലെ നീറ്റായിട്ട് ഒന്ന് മടക്കി വെച്ച ശേഷം നമുക്കിനി സൈഡിലെ ആ പോർഷൻസാണ് അതൊന്ന് നമുക്ക് മേളിലോട്ടാക്കിയിട്ട് പിന്നെ നാല് പിന്നാണ് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പിന്ന് ഒരു സൈഡിലും രണ്ട് പിന്ന് മറുവശത്തും കുത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് സാരിയൊക്കെ നമുക്ക് ചീത്തയാകാതെ എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ നമുക്ക് വെക്കാം. ഇപ്പം നോക്കിയാൽ ഓരോ ലെയറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കൊരു മുണ്ടിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പം നമ്മളുടെ സാരിയൊക്കെ ചീത്തയാകാതിരിക്കുകയും ചെയ്യും. കുറേ വർഷത്തേക്ക് തന്നെ നമ്മളുടെ പട്ട് സാരിയൊക്കെ ഉടയാതെ അതുപോലെ തന്നെ ആ നൂല് അഴിയാതെയൊക്കെ ഇരിക്കുവേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ കുക്കറിൻ്റെ നമുക്കറിയാം ഇടയ്ക്കൊക്കെ വിസിൽ വരില്ല കേട്ടോ. അത് നമ്മളുടെ വെയിറ്റ് നമ്മളുടെ വെയിറ്റിൻ്റെ ആ ഉൾവശത്തൊക്കെ കരടും. അതുപോലെ തന്നെ നമുക്കറിയാം പരിപ്പൊക്കെ നമ്മൾ പ്രത്യേകിച്ച് വെക്കുമ്പോൾ അതൊക്കെ ചീറ്റി ആ അതിൻ്റെ അംശങ്ങളൊക്കെ ആ വെയിറ്റിൻ്റെ ആ ഭാഗത്തൊക്കെ ഇരിക്കുവേ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വലിയൊരു സൂചി എടുത്തിട്ട് ആ ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലിയറാക്കി നമുക്ക് കൊടുക്കണം ഇടയ്ക്ക്. അപ്പം നമുക്ക് അപകടങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കേടായ വാങ്ങിക്കേണ്ടതും കാര്യമില്ല. അതിനായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ബേക്കിംഗ് സോഡയും വിനീഗറും കുറച്ച് ലിക്വിഡുമാണ്, സോപ്പിൻ്റെ ലിക്വിഡും ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ വെയിറ്റ് ഇട്ട് കൊടുത്ത ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് ഇതുപോലെ പഴയ ബ്രഷ് വെച്ച് കഴുകി കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീക്കിലി ഒന്ന് രണ്ട് വട്ടം ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് നമ്മളുടെ കുക്കറിൻ്റെ ടോപ്പ് ഭാഗം അഴുക്കാത്തുമില്ല, അതുപോലെ ചീത്തയാകത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യണം. അതുപോലെ തന്നെ ഈ വാഷർ നമുക്കറിയാം അതിൻ്റെ ഇടക്കും നമുക്കറിയാം പരിപ്പ് അതുപോലെ തന്നെ പയറൊക്കെ വേവിക്കുമ്പോൾ അതിൻ്റെ അംശങ്ങളൊക്കെ ഇങ്ങനെ തടഞ്ഞിരിക്കുമല്ലോ. അപ്പം നമുക്ക് ആ വിസിൽ വരുത്തുമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആ വാഷറൊക്കെ ചീത്തയാകുകയും ചെയ്യും. അത് നല്ലപോലെ കഴുകിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് ഒരു അരമണിക്കൂർ വെച്ചാൽ നമുക്ക് നല്ലൊരു ടൈറ്റായിട്ട് കിട്ടും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ വിസിലൊക്കെ വരികയും ചെയ്യുവേ. അടുത്ത് നമുക്കിത് ഇതുപോലെ ഒരു കപ്പുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ഗാർഡൻ ആക്കി മാറ്റാം വീടൊക്കെ. അതിനായിട്ട് ഞാൻ ദേ ഒന്ന് പപ്പടക്കോല് വെച്ച് ചുറ്റും ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വളമൊക്കെ നിറച്ച് ചെടിച്ചട്ടിയിൽ വളമൊക്കെ നിറച്ച ശേഷം നമ്മളുടെ ഈ കപ്പ് നടുക്ക് ഭാഗത്തായിട്ട് ഇറക്കി വെക്കണേ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഇനി വേണ്ടത് നമുക്ക് എന്ത് വളമാണ് ഇടുന്നത്, അതായത് നമ്മൾ നമുക്കറിയാം പഴത്തൊലിയോ സവാളയുടെ തൊലിയോ ഒക്കെ നമുക്ക് ആ കപ്പിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഞാനിപ്പോൾ ദേ പുതിനയുടെ തൈയാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം പഴത്തൊലിയും സവാളയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ തൊലി നമ്മളൊക്കെ ഡെയിലി നമ്മൾ അരി അരിയുന്ന നമ്മളുടെ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ പച്ചക്കറിയുടെ, അതൊക്കെ നമുക്ക് ഈ കപ്പിലിട്ട് കൊടുത്താൽ നമുക്ക് ആ ഹോള് വഴി ഈ ഇത് നല്ലപോലെ അലുത്ത് അതിൻ്റെ അംശങ്ങളൊക്കെ ഇറങ്ങി ചെന്ന് നല്ലപോലെ പിടിച്ച് കിട്ടും. അതായത് പുതിനയും മല്ലിയിലയും അതുപോലെ ചെടികളൊക്കെ നല്ലപോലെ തന്നെ പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നല്ലപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ അത്യാവശ്യത്തിന് ഇതുപോലെ കിള്ളിയെടുക്കുകയും ചെയ്യാം. അപ്പം നല്ലൊരു ഐഡിയ ആണ്. നമ്മളുടെ വെറുതെ കളയുന്ന കപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ ഷെയ്ക്കൊക്കെ മേടിക്കുന്ന ആ കപ്പ് മാത്രം മതി നമുക്കിതുപോലെ നല്ലപോലെ തന്നെ ചെടികളൊക്കെ വളർത്തിയെടുക്കാവേ. അപ്പം എല്ലാവർക്കും തന്നെ ചെടികളൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പം ഇതുപോലെ ആ കപ്പിൽ വളവിട്ട് കൊടുത്താൽ മാത്രം മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ കിഴങ്ങ് പെട്ടെന്ന് തന്നെ മുള വരുമല്ലേ. അപ്പം കിഴങ്ങ് സ്റ്റോർ ചെയ്യുന്ന ആ പാത്രത്തിൽ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം മുള വരാതെയൊക്കെ കുറേ നാളത്തേക്ക് ഇരിക്കുക, കേടാകാതെ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കറിയാം തണ്ണിമത്തങ്ങ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചൂട് സമയത്തൊക്കെ എപ്പോഴും മേടിക്കും. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം ചിലപ്പം നമ്മൾ മുറിക്കുമ്പം വെള്ള പോർഷൻസൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നതെന്ന് ഉള്ള ഐഡിയയാണ് പറയുന്നത്. ഈ ഒരു പോർഷൻസ് മഞ്ഞ കളറാണ് വരുന്നതെങ്കിൽ നമുക്ക് റെഡ് റെഡ് തണ്ണിമത്തങ്ങ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. നമുക്ക് തണ്ണിമത്തങ്ങ എപ്പോഴും മേടിക്കുമ്പം ആ നമുക്ക് ആ പുറം ഭാഗം ഒരു മഞ്ഞ കളർ നോക്കി മേടിക്കണം. അപ്പോൾ അത് ഇതുപോലെ നല്ല റെഡ് കളർ, ഉള്ളിൽ റെഡ് കളറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് മേടിക്കുക. അതുപോലെ ഇങ്ങനെ ഒരു തവി ഉപയോഗിച്ച് നമുക്ക് എടുക്കുവാണെങ്കിൽ ഒട്ടും വേസ്റ്റാകാതെ നമ്മളുടെ തണ്ണിമത്തങ്ങ മൊത്തം ക്ലിയറായിട്ട് എടുക്കാം. പിന്നെ നമുക്കിതിപ്പം ഇതുപോലെ നമ്മൾ പാല് കാച്ചുമ്പോഴൊക്കെ ഈ പാൽപ്പാട നമുക്ക് കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടി അടിച്ചെടുത്താൽ മതിയേ. നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് നമ്മളുടെ കണ്ണിൻ്റെ കറുപ്പ് വശവും അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്നിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ നല്ലൊരു ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെ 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 ഉള്ള കറുപ്പ് കളറൊക്കെ പോയി കിട്ടുവേ. പ്രത്യേകിച്ച് കണ്ണടയൊക്കെ വെക്കുന്നവർക്ക് നമുക്കറിയാം മൂക്കിൻ്റെ ആ രണ്ട് സൈഡിലും ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടും. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഓട്സ് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഒരു നേരമെങ്കിലും നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതാണല്ലേ. അപ്പം ഞാൻ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പോലെ കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെറൈറ്റി ഒരു ടേസ്റ്റ് ആക്കണം ഇത്. ഞാൻ മാതള നാരങ്ങയും ഒരു ചിങ്ങമ്പഴമാണ് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓട്സ് മാത്രം കാച്ചി കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കാണത്തില്ല, മടുപ്പായിരിക്കും. അപ്പോൾ ഓട്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഹെൽത്തിന് നല്ലതായിരിക്കും. അപ്പോൾ മാതള നാരങ്ങയും പഴമൊക്കെ നമുക്കറിയാമല്ലോ നല്ലതാണ് നമ്മളുടെ ശരീരത്തിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ നമുക്കിനി തണുപ്പ് സമയമൊക്കെയാണ്, ജലദോഷം പനിയൊക്കെ വരുമ്പോൾ നമ്മൾ അതുപോലെ ഡയറ്റിങ് കാര്യം ചെയ്യേണ്ടതാണ്. ചായ തിളപ്പിക്കുമ്പോൾ നമ്മൾ അഞ്ചാറ് കുരുമുളക് കൂടി ഇട്ട് നല്ല പോലെ തന്നെ തിളപ്പിച്ച് നമ്മളത് കുടിക്കുവാണെങ്കിൽ നമ്മളുടെ ചീത്ത കൊളസ്ട്രോളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.